ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഉദയംപേരൂർ സുഗുണദോസ് പള്ളിയിൽ മുന്നേറ്റ പെണ്ണുങ്ങൾ വന്നത് ബ്ലേഡ്, കട്ടറ് എന്നിവയുമായി. കഴിഞ്ഞ ഞായറാഴ്ച ജൂലൈ മാസം 20-ാം തീയതി, 2025 ജൂലൈ 20-ാം തീയതി ഉദയംപേരൂർ സുഗുണദോസ് പള്ളിയിൽ അക്രമം നടത്താനായിട്ട് വന്ന അൽമായ മുന്നേറ്റക്കാരുടെ പെണ്ണുങ്ങൾ അവർ ബ്ലേഡ്, പിന്നെ തെർമോക്കോൾ കട്ട് ചെയ്യുന്ന ആ കട്ടർ, അങ്ങനെ സംഗതികളൊക്കെമായിട്ടാണ് വന്നത്. കുർബാന സ്വീകരിക്കാൻ വന്ന ചില ഭക്തസ്ത്രീകളെ അവരാക്രമിച്ചു. ഈ മുന്നേറ്റ പെണ്ണുങ്ങൾ, അൽമായ മുന്നേറ്റ പെണ്ണുങ്ങൾ ആക്രമിച്ചു. ഈ ബ്ലേഡും പിന്നെ ഈ തെർമോക്കോൾ കട്ട് ചെയ്യുന്ന കത്തിയുണ്ടല്ലോ, ആ പ്രത്യേകതരം കത്തി, അതൊക്കെ ഉപയോഗിച്ച് പലരുടെയും കൈമുറിഞ്ഞു, ചോരയൊലിക്കുന്നുണ്ടായിരുന്നു. ഈ വിമത വൈദികരെ, അൽമായ മുന്നേറ്റക്കാരെ മനസ്സുകൊണ്ട് പിന്തുണയ്ക്കുന്ന ഒരു സ്ത്രീയും ഈ കുർബാന സ്വീകരിക്കാൻ പോകുന്ന ഒരു കൂട്ടത്തിലുണ്ടായിരുന്നു. അത് തിരിച്ചറിയാതെ ഈ മുന്നേറ്റ പെണ്ണുങ്ങൾ അവരുടെ കൈയും മുറിച്ചു ബ്ലേഡുണ്ട്. ആ സ്ത്രീയുടെയും കൈ മുറിഞ്ഞ് ചോര ഒലിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ പള്ളിയിൽ കുർബാന നടക്കുമ്പോൾ മാരകായുധങ്ങൾ, ബ്ലേഡ്, കട്ടർ, കത്തിയുമായുള്ള മാരകായുധങ്ങളുമായി ഭക്തസ്ത്രീകളെ ആക്രമിച്ച, ഭക്തജനങ്ങളെ ആക്രമിച്ച ഈ മുന്നേറ്റ പെണ്ണുങ്ങളെ അറസ്റ്റ് ചെയ്ത് നീതി നടപ്പാക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. കുർബാനയ്ക്കിടയിൽ ബ്ലേഡ്, മാരകായുധങ്ങൾ വന്ന് ഭക്തസ്ത്രീകളെയും ഭക്തരെയും സത്യവിശ്വാസികളെയും ആക്രമിച്ച അൽമായ മുന്നേറ്റ പെണ്ണുങ്ങൾക്കെതിരെ കേസ് കൊടുത്ത് അവരെ അറസ്റ്റ് ചെയ്യിപ്പിച്ച് അവർക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്. ഈ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ കഴിഞ്ഞ ഞായറാഴ്ച കൊന്ത ചൊല്ലുന്നു എന്ന ഭാവേന വന്നിരുന്ന് മുദ്രാവാക്യം വിളിക്കുകയും അച്ഛൻ വന്നപ്പോൾ അച്ഛനെ തടയുകയും പിന്നെ ആ അച്ഛൻ കുർബാന ചൊല്ലിക്കൊണ്ടിരുന്ന സമയത്ത് മുഴുവൻ കൂക്കി വിളിച്ച് ആഭാസ നൃത്തമാടി അങ്ങനെ കുർബാന അവഹേളിച്ച ആ സ്ത്രീകള് ആ കുർബാന കഴിഞ്ഞപ്പോൾ ഈ പള്ളിയിലെ കസേരയൊക്കെ എടുത്ത് ബലിപീഠത്തിന് ചുറ്റുമിട്ട് പരിശുദ്ധമായ മദ്ബഹയിൽ ത്രോണോസിന് മുമ്പാകെ ചുറ്റുമിരുന്ന് ഈ സ്ത്രീകൾ കസേര വലിച്ചിട്ട് അവിടെ ഇരുന്ന് കാപ്പി കുടിക്കലും വെള്ളം കുടിക്കലും പ്രാതൽ കഴിക്കലും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ആകെ ബഹളവും ആകെ ഈ പള്ളിയെ മൊത്തത്തിൽ അശുദ്ധമാക്കിയ സംഗതികളാണ്. ഇതിനിടയിൽ എന്നെ കേറിപ്പിടിച്ചേ, എന്നെ കേറിപ്പിടിച്ചേ, എന്നെ ബലാത്സംഗം ചെയ്തേ എന്ന് പറഞ്ഞ് ഒരു അമ്മായി ഈ സത്യവിശ്വാസത്തിൽ 3 പേർക്കെതിരെ കേസ് കൊടുത്തിരിക്കുക.
ഇങ്ങനെ ഈ ബലിപീഠത്തിൽ കയറി അവിടെ കുത്തിയിരുന്ന്, കസേരയിട്ട് കുത്തിയിരുന്ന് കാപ്പി കുടിച്ച് അക്രമം കാണിച്ച സ്ത്രീകളിൽ ഒരാള്, ഈ മുന്നേറ്റ അൽമായ മുന്നേറ്റ സ്ത്രീകളിൽ ഒരാള്, അമ്മായി എന്നാണ് അവർ വിളിക്കണേ അത്രേ. ആ അമ്മായി എന്നെ കയറിപ്പിടിച്ചേ, എന്നെ ബലാത്സംഗം ചെയ്തേ, എന്നെ കയറിപ്പിടിച്ചപ്പോൾ എനിക്ക് വികാരമുണ്ടായേ എന്നും പറഞ്ഞിട്ട് പോലീസിൽ കേസ് കൊടുത്തു 3 പേർക്കെതിരെ. ആ 3 പേര് ജാമ്യമെടുക്കാൻ പോയിരിക്കുകയാണ്. സത്യവിശ്വാസികൾ അനുഭവിക്കുന്ന പീഡനങ്ങളുടെ കഥയെ ഞാൻ പറയണേ. നമ്മെ ഞെട്ടിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? ഈ എന്നെ ബലാത്സംഗം ചെയ്തേ, എന്നെ കയറിപ്പിടിച്ചേ എന്ന് പറഞ്ഞ അമ്മായിയുടെ കൂടെയാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഇപ്പോഴത്തെ കൂരിയ. എന്നെ കയറിപ്പിടിച്ചേ, എന്നെ ബലാത്സംഗം ചെയ്തേ എന്ന് ബലിപീഠത്തിലിരുന്ന് വിളിച്ചു പറയുന്ന ആ അമ്മായിയുടെ കൂടെയാണ് മേജർ ആർച്ച് ബിഷപ്പ്. കുർബാന മധുബകയിൽ കയറി കസേരയിട്ട് കാപ്പി കുടിച്ച് ഈ പരിശുദ്ധമായ സ്ഥലത്തെ അവഹേളിച്ച, അശുദ്ധമാക്കിയ ആ അമ്മായിയുടെ കൂടെയാണ് വികാരി മെത്രാപ്പോലീത്ത. കർത്താവിനും കർത്താവിന്റെ സഭയ്ക്കും കുർബാനയ്ക്കും വേണ്ടി നിലകൊണ്ടവർക്കെതിരെ കള്ളക്കേസ് കൊടുപ്പിക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പും വികാരി മെത്രാപ്പോലീത്തയും എറണാകുളം അങ്കമാലി അതിരൂപത ഇപ്പോഴത്തെ കൂരിയായും ചേർന്നാണ്. വിനാശത്തിന്റെ അശുദ്ധ ലക്ഷണം എറണാകുളത്ത് നിൽക്കുന്നത് കാണുമ്പോൾ മലമുകളിലുള്ളവർ ഓടിപ്പോകട്ടെ എന്നാണ് കർത്താവ് പറഞ്ഞത്. നമ്മൾ എവിടേക്ക് ഓടിപ്പോകും? കർത്താവ് നേരിട്ടിറങ്ങി വന്ന് ഇടിവെട്ടി ഇടിമിന്നലിലൂടെ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി നീതി നടത്തി തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുപോലൊരു സംഭവം കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാകാൻ സാധ്യതയില്ല. അത്രമാത്രം നിഷ്ക്രിയനായി പോയ തിന്മയുടെ കൂടെ നടക്കുന്ന ഒരു മേജർ ആർച്ച് ബിഷപ്പും ഒരു വികാരി മെത്രാപ്പോലീത്തായും. കർത്താവ് നമ്മെ ശിക്ഷിക്കുകയാണ്, കർത്താവ് നമ്മെ പരീക്ഷിക്കുകയാണ് ഇവരിലൂടെ. നമുക്ക് പരീക്ഷണങ്ങളിൽ വീണു പോകാതിരിക്കാൻ കർത്താവിനോട് തന്നെ പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.